മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ ഗവൺമെൻറ് കോളേജിൽ പഠിക്കുന്ന BA വിദ്യാർത്ഥിനിയായ മെഹറുബ എന്ന 20 വയസ്സുള്ള പെൺകുട്ടി സ്വന്തം വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത് വിഷമം തന്നെയാണ് ഈ വാർത്ത കേട്ടവർക്കൊക്കെ നൽകിയത്. എന്തിനു വേണ്ടിയാണ് ഇത്തരം തീരുമാനത്തിലേക്ക് പെൺകുട്ടികൾ എത്തിപ്പോകുന്നത്? ഒരിക്കലും ഈമാനില്ലാത്ത ഇത്തരത്തിലുള്ള മരണത്തിലേക്ക് നിങ്ങൾ എടുത്തു ചാടരുത്. ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ നേരിടുമ്പോഴും അത് പരിഹരിക്കുവാനുള്ള മാർഗങ്ങൾ ഇവിടെ അള്ളാഹു തീർച്ചയായും നൽകുന്നുണ്ട്. കിടക്കാൻ പോകുമ്പോഴും മെഹറുബ സന്തോഷവതിയായിരുന്നു. അപ്പോഴൊക്കെ ചിരിച്ചു കളിച്ചിരുന്ന മെഹറുബ റൂമിലെത്തിയപ്പോൾ ഇത്തരത്തിൽ എന്തിനു വേണ്ടിയാണ് ചെയ്തത് എന്നുള്ള കാര്യം സ്വന്തം വീട്ടുകാർക്കോ മെഹറുബയെ അടുത്തറിയുന്നവർക്കോ ഒന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇത്തരത്തിൽ ജീവനൊടുക്കപ്പെട്ട മക്കളുടെ ആ മുഖം കാണുമ്പോഴും ഏതൊരു മാതാവിനും പിതാവിനും അത് സഹിക്കാനാകാത്ത ഒരു വാർത്തയും കാഴ്ചയും തന്നെയാണ്. മെഹറുബയുടെ മരണകാരണം എന്തെന്നറിയാൻ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതിനു മുമ്പും ഇതുപോലെ ഒട്ടനേകം സ്ത്രീകളും ചെറിയ പെൺകുട്ടികളുമടക്കം ഇത്തരത്തിൽ മരണത്തിലേക്ക് നീങ്ങിപ്പോയത്. അതെല്ലാം അന്വേഷണം നടത്തി വരുമ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഇവർ ഇത്തരത്തിലുള്ള മരണം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു കുടുംബം വളരെ പ്രയാസത്തിൽ തങ്ങളുടെ മകൾ നഷ്ടപ്പെട്ട വിഷമത്തിൽ കഴിയുമ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ തന്നെ ചില ആളുകൾ ഇവരെ കുത്തി നോവിക്കുവാനുള്ള മാനസിക അവസ്ഥയിലേക്ക് എത്തിപ്പോകുന്നത് എങ്ങനെയാണ്? മെഹറുബ എന്ന കൊണ്ടോട്ടിയിലെ 20 വയസ്സുള്ള പെൺകുട്ടിയുടെ മരണവിവരമറിഞ്ഞ ഓരോരുത്തരും വിഷമത്താൽ തന്നെ ആ പൊന്നുമോൾക്ക് അള്ളാഹു പൊരുത്തപ്പെട്ട് നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ തന്നെ മറ്റൊരു വ്യക്തി ചെയ്ത ഈ നീച കാര്യം പുറത്തു വന്നത് നിങ്ങളറിഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും മനഃസാക്ഷിയുള്ള ഒരു മനുഷ്യനും ഇത്തരം വാക്കുകൾ മരണപ്പെട്ടു പോയ ഒരു പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ച് പറയാനാകില്ല. മുസ്ലിം വിരോധം തന്നെയാണ് ഇയാളെപ്പോലുള്ള നീചന്മാരായ മനുഷ്യന്മാർ ഇത്തരത്തിലുള്ള നീചത്തരങ്ങൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ തന്നെ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ പ്രധാന കാരണം. ഇനി കാലമേറെയില്ലാത്ത ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ അയാളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ചെയ്ത ഈ നീചകൃത്യം കണ്ടതും വിഷമം തന്നെ അത് കണ്ടവർക്കൊക്കെ നൽകിയത്. അതും മരണപ്പെട്ടു പോയ ഒരു പെൺകുട്ടിയുടെ പേരിൽ എങ്ങനെയാണ് ഈ മനുഷ്യന് ഇത്തരം കാര്യം എഴുതിവിടാൻ തോന്നിയത്? ഇയാളുടെ ഉള്ളിലെ നീചത്തരം തന്നെയാണ് ഈ വാക്കുകളിലൂടെ പുറത്തു വന്നത്. സദാശിവൻ നായർ എന്ന ഒരു വടുവനാണ് ഇത്തരത്തിലുള്ള ഒരു നീചത്തരം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. വാപ്പയുടെയോ സഹോദരൻ്റെയോ ചോര വയറ്റിൽ വളരുന്നുണ്ടാകുമെന്നാണ് ഇയാൾ തൻ്റെ ഫേസ്ബുക്കിൽ മെഹറുബ എന്ന 20 വയസ്സുകാരിയുടെ മരണത്തെക്കുറിച്ചുള്ള വാർത്തയുടെ കൂടെ സാമൂഹ്യ മാധ്യമത്തിൽ ഷെയർ ചെയ്തത്. ഇയാൾ സദാശിവൻ നായരല്ല, സദാശിവൻ നായയാണ്. സ്വന്തം മക്കളോടും ഇയാൾ ഇത്തരത്തിലുള്ള നീചത്തരം ചെയ്യുന്നത് കൊണ്ടാകാം എല്ലാ പിതാക്കന്മാരും സഹോദരന്മാരും ഇത്തരത്തിലാണ് പെരുമാറുന്നത് എന്നുള്ള മാനസികാവസ്ഥ ഇയാൾക്ക് വന്നത്. പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന് അപമാനപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇത്തരം നീചവാക്കുകൾ ഇനിയും ഇയാൾ പല സാഹചര്യങ്ങളിലും ഉന്നയിക്കാൻ അത് കാരണമായി മാറും. പുഴയിലേക്ക് കാലും നീട്ടിയിരിക്കുമ്പോഴാണ് ഇവൻ്റെ ഇത്തരം വിശദീകരണം. നാണമുണ്ടോ തന്തേ നിനക്ക്?